നമസ്കാരം. എൻ്റെ അടുത്തിരിക്കുന്നത് ഡോക്ടർ ഹാരോൺ പിള്ളൈ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറെ പലരും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചില ചെപ്പിടി വിദ്യകൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ, തലമുറക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഡോക്ടർ പലപ്പോഴും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ജനാധിപത്യം നന്നാക്കാൻ വേണ്ടി പലപ്പോഴും ഡോക്ടർ ഫേസ്ബുക്കിൽ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് കുഞ്ഞുങ്ങളോട് ചില കണക്കുകൾ ചോദിക്കുന്നത്, റോഡ് ആക്സിഡന്റിനെ കുറിച്ച്. ഡോക്ടർ ഒരു social committed doctor. Doctor neuro സർജനാണ് അല്ലേ?
അതെ അതെ.
ആ, എറണാകുളം മെഡിക്കൽ സെന്ററിൽ, മെഡിക്കൽ ട്രസ്റ്റിൽ, ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവിലാണ്.
ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ്.
ബ്രൂണയിലായിരുന്നു കുറേ ആൾ.
അതെ
അങ്ങനെ ഇപ്പോൾ ഡോക്ടർ 2020-യിലേക്ക് വന്നിരിക്കുന്നു അല്ലേ?
അതെ
2020-യുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട്, കേരള സ്റ്റേറ്റിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് ഞാനും അതിൻ്റെ അകത്തുണ്ട്.
അതെ അതെ.
സ്ഥാനമില്ലെന്നേ ഉള്ളൂ. എൻ്റെ ലാസ്റ്റ് ബസ്സാണ്. 2020-യുടെ എല്ലാ നല്ല പ്രവർത്തനത്തിലും ബെന്നി ജോസഫ് ഉണ്ടാവും. ഞാൻ അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു സ്ഥാനം വേണ്ട, I am a retired person. പുതിയ ആൾക്കാരൊക്കെ അങ്ങോട്ട് വരട്ടെ എന്നല്ല. ഡോക്ടറെ 2020-യിലേക്ക് സ്വാഗതം കേട്ടോ.
Thank you, thank you, thank you.
ഡോക്ടറെ, പല പ്രമുഖരും ഉന്നതരും ഒരു പാർട്ടിയിലോട്ടോ ഇപ്പൊ റോട്ടറി ലയൺസിലൊക്കെ പോകുന്ന പോലെയല്ല 2020-യിലേക്ക് പലരും വരാനൊരു ചെറിയ മടി. ഇപ്പൊ ചിലർ എന്നെ വിളിച്ചിട്ട് പറയും, ഞങ്ങൾക്ക് പരസ്യം തന്നെ ഒന്നുണ്ട് കേട്ടോ 2020-യുടെ, പക്ഷെ ഞങ്ങളുടെ കമ്പനിയുടെ പേര് വെക്കണ്ട. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷം കഴിഞ്ഞിട്ട് ഇന്നും നമ്മൾ രാഷ്ട്രീയ പാർട്ടീനെയും MLA-മാരെയൊക്കെ ഭയപ്പെടുകയാണ്. ഉദ്യോഗസ്ഥരെ ബഹുമാനിക്കുന്നതിന് പകരം ഭയപ്പെടുകയാണ്. എനിക്ക് ആദ്യം ജനങ്ങളോട് ഡോക്ടറുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട മറുപടി, Pachakku Parayunnu പ്രേക്ഷകരോടും കേരളത്തിലെ യുവാക്കളോടും ജനങ്ങളോടും എനിക്ക് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട മറുപടി ഇതാണ്: ഡോക്ടർ എന്തുകൊണ്ട് 2020-യിലേക്ക്?
ഞാൻ കുറേ കൊല്ലം വിദേശത്തൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ നോക്കുമ്പം കേരളത്തിന് അർഹിക്കുന്ന ഒരു ഗ്രോത്തോ ഡെവലപ്മെൻറ്റോ വിദ്യാഭ്യാസപരമായാലും എൻവയൺമെൻറ്റൽ പൊല്യൂഷൻ, കൊതുക്, ക്രൈം, റോഡ് ആക്സിഡൻസ്, അഴിമതി, ഇൻഎഫിഷ്യൻസി എല്ലാം വളരെ പുറകോട്ടാണ്. എന്നാൽ കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ is huge. നമ്മളിപ്പം സിംഗപ്പൂർ അല്ലെങ്കിൽ ദുബായ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ദുബായ് മരുഭൂമി, ഓയിൽ തന്നെ അബുദാബിക്കുള്ളത്, സിംഗപ്പൂർ വെറും ഫിഷിംഗ് വില്ലേജ്. പക്ഷേ ഇന്ന് നമ്മൾ അവിടേക്ക് ചെന്ന് അത്ഭുതപ്പെടുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എന്താ അതിൻ്റെ കാര്യം? അവിടെ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. ഒന്ന്, അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ആളുകൾ, ഞാൻ ഭരിക്കുന്നവർ എന്നുള്ള വാക്യം ഉപയോഗിക്കില്ല,
ഓക്കെ, നയിക്കുന്നവർ.
നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചവർ.
ഓക്കെ, ആ
ദുബായിൽ തിരഞ്ഞെടുക്കലല്ല, എന്നാലും അവിടെ കേരളത്തിലാകുമ്പോൾ തിരഞ്ഞെടുക്കുന്നവർ. അവർ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, അഴിമതിയില്ല. രണ്ട്, ഉന്നത വിദ്യാഭ്യാസം നേടിയതും നാടിൻ്റെ നന്മയ്ക്കായി ദീർഘവീക്ഷണമുള്ളതും ടോട്ടൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ,
ഈ രണ്ട് ക്രൈറ്റീരിയയാണ് ഒരു സ്ഥലത്തിന് പ്രോഗ്രസ്സിന് വേണ്ടത്. കേരളത്തിൽ ഞാൻ നോക്കുമ്പം ഈ രണ്ട് ക്രൈറ്റീരിയയിലും പുറകോട്ടാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ അവർ കാര്യങ്ങൾ നോക്കാൻ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അഴിമതിയുടെ ഒരു കുത്തൊഴുക്കാണ് കാണുക.
കൂത്തരങ്ങൻ.
ഇനി അഴിമതി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു കാര്യങ്ങൾ നോക്കി പുരോഗമനമായ രീതിയിൽ കാര്യങ്ങൾ നടത്തിയാൽ കുറച്ച് അഴിമതി ഉണ്ടെങ്കിലും കുഴപ്പമില്ലെന്ന് നമുക്ക് സമ്മതിക്കാം.
ഓക്കെ,
ഐഡിയലി രണ്ടും പാടില്ല, പക്ഷേ അഴിമതി ഉണ്ട് എന്ന എഫിഷ്യൻസി തീരെ ഇല്ലതാനും, ഒരു പ്രോഗ്രസ് കാണുന്നില്ല. ഏത് മേഖലയും പുറകോട്ട് പുറകോട്ട് തന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പം ഈ നോൺ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ 2020 എന്ന് ഞാൻ കേട്ടു. അപ്പം സാബു ജേക്കബ് ഒരു ബിസിനസ് മാനാണ്. അദ്ദേഹത്തിനിപ്പം ഈ എന്തെങ്കിലും ഈ പ്രശ്നത്തിൽ ഈ അധികാരത്തിൽ കയറിയിട്ട് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. Is A big business man, ഒത്തിരി കാര്യങ്ങളുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഇതിലേക്ക് വന്നു, ജനങ്ങളെ നന്നാക്കാൻ വന്നു. കിഴക്കമ്പലം എന്ന് പറഞ്ഞൊരു സാധനം ഡെവലപ്പ് ചെയ്തു പഞ്ചായത്ത്. ഞാനവിടെ പോയി കണ്ടു, വെരി ഇമ്പ്രസീവ്. അപ്പോൾ ഒരു നല്ല കാര്യം ഒരാൾ ഈ ജനസമൂഹത്തിന് അർഹിക്കുന്ന ഒരു കാര്യം നിസ്വാർത്ഥമായി ചെയ്യുന്ന ഒരു സംഘടന ആയതുകൊണ്ട് ഞാനത് ക്ലോസായി ഫോളോ ചെയ്തു. ഞാനങ്ങനെ സാബു ജേക്കബിനെ മീറ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ ബന്ധം വർദ്ധിക്കുകയുണ്ടായത്.
ഞാൻ ചോദിക്കുന്നത് ഡോക്ടറെ, ഇപ്പോൾ 2020 കിഴക്കമ്പലം ഗ്രാമം, നല്ല റോഡുകൾ, നല്ല തോടുകൾ, അവിടുത്തെ പഞ്ചായത്തിൽ ചെന്നാൽ നിങ്ങൾ റൈറ്റ് ഇൻഫർമേഷൻ ഒന്നും വെക്കണ്ട, അവിടുത്തെ ഏത് പ്രവർത്തനത്തിൻ്റെ കണക്കും രേഖകളും ഡോക്ടർക്കും നാട്ടുകാർക്കും കിട്ടും. അവിടെ കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ ബണ്ണ്, പരിപ്പുവട, ചായ, ഫോട്ടോ കോപ്പി 10 എണ്ണോ 15 എണ്ണോ അവരവിടെ നിന്ന് എടുത്ത് തരും. ഉച്ചക്ക് ഊണ്. ഇതൊന്നും സാബുവിൻ്റെ CSR അല്ല കേട്ടോ, പഞ്ചായത്തിൻ്റെ നീക്കിയിരിപ്പ് ഫണ്ടിൽ നിന്നാണ്. നല്ല ടോയ്ലറ്റ് വൃത്തിയുള്ള. ഇനിയിപ്പോൾ ഡോക്ടർ അവിടെ ചെന്നിട്ട് ഒരു പേപ്പറിന് വേണ്ടി ചെന്ന് നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുവാണെങ്കിൽ അവർ ചോദിക്കും, നിങ്ങളുടെ എന്താ ബുദ്ധിമുട്ട്? അയ്യോ കുഞ്ഞുങ്ങൾ മാത്രമേ വീട്ടിലല്ലേ, പ്രായം ചെന്ന അപ്പം മാത്രമേ ഉള്ളൂ, അല്ലെ കട തുറന്നിട്ടിട്ടാ വന്നെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ട രേഖ വീട്ടിൽ കൊണ്ടു തരുവാണ്. ഞാൻ ചോദിക്കുന്നത് 2020 ചെയ്യുന്നത് പോലെ നമുക്ക് ഇഷ്ടംമാരെ ചെറുപ്പക്കാരായ MLA-മാരുണ്ട് പല സ്ഥലത്തും. ഇവിടുത്തെ ഹൈബീഡൻ, പാലക്കാടത്തെ ഷാഫി, അങ്ങനെ ഒത്തിരി ചെറുപ്പക്കാർ ഇന്ന് ഉണ്ട്. മറ്റവരെ വീട് നമ്മൾ, കാരണം നമ്മൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തേക്കോ. പുതിയ ചെറുപ്പക്കാരുള്ള സ്ഥലത്ത് 2020 ചെയ്യുന്ന പോലെ അഴിമതിയില്ലാത്ത പ്രവർത്തനങ്ങളും ഗുണകരമായി ജനങ്ങൾക്ക് നാടിന് നിൽക്കുകയാണെങ്കിൽ ഡോക്ടർ 2020 പോകേണ്ട കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. നമുക്ക് വേണ്ടത് ഒരു 2020 എന്ന പ്രസ്ഥാനമോ സാബു ജേക്കബ് എന്ന വ്യക്തിയോ അല്ല ഇവിടെ പ്രധാനം.
ഓക്കെ,
ഇവിടെ കേരളത്തിന് അർഹിക്കുന്ന പുരോഗമനമായ കാര്യങ്ങൾ അഴിമതിയില്ലാതെ എഫിഷ്യൻ്റായി ചെയ്യുന്ന ആരുണ്ടോ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം 2020 ഞാൻ കണ്ടുള്ളൂ എൻ്റെ കാഴ്ചപ്പാടിൽ.
നമ്മൾ ഈ കേരളത്തിൽ ആര് ഡിസ്കസ് ചെയ്യുമ്പോൾ അഴിമതി അഴിമതി, അതാണ് വില്ലനല്ലേ? ഏതായാലും അത് ഒരു സംശയമില്ല.
അതാണ് വില്ലൻ. അതിൻ്റെ കൂടെ
എൻ്റെ 64 വർഷത്തിൽ ഞാൻ കണ്ടത് അത് തന്നെ, അഴിമതിയാണ് വില്ലൻ.
എഫിഷ്യൻസി ഇല്ല താനും, എഫിഷ്യൻസി ഇല്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സാബു എം ജേക്കബ് ഒരു ബിസിനസ്മാൻ. സാബു ഏതാണ്ടും 12-15 കോടി CSR fund കൊടുക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളവും മറ്റതും കാര്യങ്ങളും അവിടെ കുറേ കാശ് ചെലവാക്കുന്നുണ്ട്. ഒരു കമ്പനി അവിടെ നടത്തിക്കൊണ്ടുപോകാൻ ഈ കാശിന്റെ പകുതി പോരെ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുക്കാൻ. എന്നിട്ട് ഒരു കിംവദന്തി പറയണമെന്ന് വെച്ചാൽ ഈ കമ്പനി നിലനിർത്താൻ. രണ്ടാമതൊരു കാര്യം ചോദിക്കട്ടെ, സാബു ജേക്കബ് എന്ന വ്യക്തി പൊളിറ്റീഷ്യൻസായിട്ട് തെറ്റായ പൊളിറ്റീഷ്യൻസിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, തെറ്റായ ഉദ്യോഗസ്ഥർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു, തെറ്റായ കാര്യങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു, അഴിമതിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇവിടെ പുള്ളി അവിടുത്തെ വെള്ളം ചീത്തയാക്കുകയാണെങ്കിലോ, അവിടെ നികുതി വെട്ടിപ്പുണ്ടെങ്കിലോ, തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കണില്ലയോ, എന്തെങ്കിലും അനധികൃതമായിട്ട് ചെയ്യുവാണെങ്കിൽ ആ ഫാക്ടറി LDFും UDFിനെയും BJPയും മൂന്ന് പാർട്ടിക്കാരെയും ഒരുപോലെ വിമർശിക്കുകയും ശകാരിക്കുകയും ചെയ്തുകൊണ്ട് കൊണ്ടുനടക്കാൻ പറ്റുമോ ഡോക്ടറെ?
തീർച്ചയായിട്ടും പറ്റില്ല.
രണ്ടാമതൊരു കാര്യം, ഇപ്പൊ ഡോക്ടർ വന്നതിൽ ഒത്തിരി സന്തോഷം. നമ്മുടെ ഇവിടെ ഇനിയും പ്രശസ്തരും ഉന്നതരുമായ കുറെ ആൾക്കാരുണ്ട്, പ്രൊഫസേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്. അങ്ങനെ കുറെ ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഇതിലോട്ട് വരാൻ ആൾക്കാർ പേടിക്കുന്നത് എന്തുകൊണ്ടാ?
മറ്റുള്ളവരുടെ കാര്യം എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. ഒരു പക്ഷേ പേടിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഊഹമാണ്, ഇപ്പം നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനല്ല. അതായത് ജനങ്ങൾ, ഞാൻ എപ്പോഴും കാണുന്നത് ഒരു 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 കിണറ്റിൽ ഒരു കൂട്ടം ജനങ്ങൾ കിടക്കുകയാണ്.
കിടക്ക്.
അവരാ കിണറ്റിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. അവർ തന്നെ തിരഞ്ഞെടുത്ത വർഷം, ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങളോളമായി മാറി മാറി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇവരെ തന്നെ ഉന്തിയിട്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പം നമ്മളെ കിണറ്റിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്കൊരു മാനുഷിക ഫീലിംഗ് വെച്ചിട്ട് നമ്മൾ പറയും, സുഹൃത്തെ നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ചോ, ഞാൻ കയറ്റി തരാം എന്ന്.
ഓക്കെ
ഇനി കയ്യിൽ പിടിച്ച് കയറേണ്ടത് അവരുടെ ആഗ്രഹമാണ്, അവരുടെ ആഗ്രഹമാണ്.
ഓക്കെ
നമുക്ക് അതിനുള്ള ഒരു ഓഫർ കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഓഫർ കൊടുക്കണമെങ്കിൽ ഒരു ചെറിയ ധൈര്യം വേണം.
ഓക്കെ
കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുഴിയിൽ കിടക്കുന്നവരെ കുഴിയിലേക്ക് തള്ളിയിട്ട് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന ആളുകളാണല്ലോ ഇവർ തിരഞ്ഞെടുത്തത്.
അതെ അതെ
അപ്പോൾ ഇവരെ കുഴിയിൽ നിന്ന് രക്ഷിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെയും കുഴിയിലേക്ക് തള്ളിയിടാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
ഓക്കെ.
അപ്പോൾ ഈ കുഴിയിൽ നിന്ന് രക്ഷിക്കാൻ ആര് വരുന്നോ അവർക്കെതിരെ ഒരു ചെറിയ ഇഷ്ടക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അത് പേടിച്ചായിരിക്കും പലരും.
കൂടാതെ സാബു എം ജേക്കബ് ആവട്ടെ, നമ്മളൊക്കെ ഒരു അഴിമതി മുക്ത ഭാരതത്തിന് വേണ്ടി ഇപ്പോൾ കോർപ്പറേഷനിലായാലും water authority, electricity, PWD എവിടെ ചെന്നാലും അഴിമതി കുറക്കാൻ വേണ്ടി നമ്മളൊക്കെ ഒരു സംഘം ചേർന്നുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ പാർട്ടിക്കെതിരെ ചെയ്യണം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമല്ല, അരാഷ്ട്രീയം എന്ന് പറയാം. 2020 അരാഷ്ട്രീയവാദികൾ എന്ന് പറയാം. What is അരാഷ്ട്രീയം?
<laughs> എനിക്കിതുവരെ മനസ്സിലായി. ഞാൻ ഇന്ന് ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ഞാൻ മഹാരാജാസ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അതൊരു പാർട്ടി ഓഫീസായിട്ട് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോൾ ഞാൻ വൈകിട്ട് നടക്കുമ്പോൾ കുറേ പോലീസും പട്ടാളമൊക്കെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്താ സംഭവം എന്ന് ചോദിച്ചു.
പോലീസ് എന്നാ ക്ലാസ് എടുക്കണേ ഇപ്പോൾ അവിടെ?
അവർ പോലീസാണോ അധ്യാപകർ ഒന്നും മനസ്സിലാകുന്നില്ല. ഞാനൊക്കെ പഠിക്കുമ്പോൾ അധ്യാപകരായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ പലരോടും ചോദിച്ചു, ഈ കലാലയങ്ങളിലെ രാഷ്ട്രീയം നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു പല യുവതലമുറയോട്. കാര്യം ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇങ്ങോട്ട് വരാൻ പോകുന്നു പറഞ്ഞു. അപ്പോൾ ഈ Oxford University, Cambridge, Harvard, National University Singapore, Queensland University, ഇതൊക്കെ അവരുടെ പേര് കെട്ട യൂണിവേഴ്സിറ്റീസാണ്. നമുക്കെല്ലാം വലിയ ബഹുമാനമാണ്. പക്ഷെ അവിടെ ഈ SFI, KSU, ABVP എന്ന് പറഞ്ഞ പരിപാടിയൊന്നുമില്ല.
അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല ഒരു യൂണിവേഴ്സിറ്റിക്കും വിദ്യാഭ്യാസത്തിനും വളരാൻ. പക്ഷേ ഇവിടുത്തെ യുവതലമുറ പറയണത് ഇന്നത്തെ സ്റ്റുഡൻ്റാണ് നാളത്തെ പൗരൻ. ഇതൊക്കെ ഇവരുടെ തലയിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാരോ ഈ സ്റ്റുഡൻസിനെ കൊണ്ട് രാഷ്ട്രീയം കളിപ്പിക്കാനായിട്ട് ഇങ്ങനെ ചില ഫ്രേസസ് കയറ്റി വെച്ചിരിക്കുകയാണ്.
അത് നാടൻ കാരണവന്മാര് പറയണത് ഇങ്ങനെയാണ്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക.
രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടെങ്കിലേ നിങ്ങൾ വലുതായി കഴിയുമ്പോൾ ലോകകാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റുള്ളൂ. ഈ ലോകകാര്യങ്ങൾ പരിഹരിച്ച വിൻസ്റ്റൺ ചർച്ചിലൊന്നും ഈ SFIയും KSU ABVPയും കൊടി പിടിച്ച് നടന്നവരൊന്നുമല്ല. ഇതിനൊക്കെ ഒരു സമയമുണ്ട്. കോളേജിൽ പഠിക്കണ സമയം എന്താ വെച്ചാൽ നമ്മൾ വിദ്യാഭ്യാസം നേടുക, വിദ്യാഭ്യാസത്തിന് നിലവാരം കൂട്ടാനായി സമരം ചെയ്യുക, സ്റ്റുഡൻറ് വെൽഫെയർ യൂണിയൻ ഉണ്ടാക്കുക, അതാണ് കോളേജിലെ രാഷ്ട്രീയം.
ഓക്കെ,
സ്റ്റുഡൻറ് വെൽഫെയർ അതായത് ലൈബ്രറി ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക, കോളേജ് ഫീസ് കുറയ്ക്കാൻ പറയുക, കോളേജിലെ ക്ലാസ് റൂംസിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, നല്ല അധ്യാപകരെ നിയമിക്കുക, ഇതിനൊക്കെയാണ് അവർ സമരം ചെയ്യേണ്ടത്. അല്ലാണ്ട് ഏതോ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവിന്
നല്ല ലാബ് വേണം, നല്ല ഗ്രൗണ്ട് വേണം.
അതിന് ഒരു കോളേജ് യൂണിയൻ വേണം. അതാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം.
അല്ലാണ്ട് സീനിയർ മന്ത്രിമാരും സീനിയർ MLA-മാരും പെണ്ണ് പിടിച്ചതും കഞ്ചാവ് കച്ചവടം നടത്തിയതും വീണ തേങ്ങ പറക്കിയതും വീണ മാങ്ങ പറക്കിയതിനൊക്കെയല്ലേ പിള്ളേർ സമരം ചെയ്യേണ്ടത്.
അങ്ങനത്തെ കാര്യത്തിന് വേണ്ടി ബസ്സിന് കല്ലെറിയാൻ പോവുക, സമരം, അല്ലെങ്കിൽ ഗവർണർക്ക് നേരെ മുദ്രാവാക്യം എഴുതുക, മുഖ്യമന്ത്രിക്ക് നേരെ മുദ്രാവാക്യം എഴുതുക, ഇതൊന്നും ഈ കുട്ടിക്കുരങ്ങന്മാരുടെ ജോലിയല്ല ഇത്. അപ്പം ഇവരെ കൊണ്ട് ഇത് കളിപ്പിച്ചിട്ട് ഇവർക്കിത് മനസ്സിലാകുന്നില്ല. അതാണ് ഖേദം. ഈ കോളേജ് വിദ്യാർത്ഥികൾക്ക് എന്താ ഇത് മനസ്സിലാകാത്തതെന്ന് എനിക്ക് അറിയില്ല.
എൻ്റെ ഒരു കാര്യം കൂടി, ഇപ്പൊ ഡോക്ടർ കുറെ കാര്യങ്ങൾ ചെയ്യണം, ഞാനാണെങ്കിലും പച്ചക്ക് പറയണ, ഇതിനു മുമ്പ് അണിയറ കണ്ണാടി എന്നൊക്കെ പറഞ്ഞ് ഞാനും ചെയ്തോണ്ട് ജനപക്ഷം കുറെ. നമ്മുടേത് അരാഷ്ട്രീയവാദമാണോ രാഷ്ട്രീയമാണോ? നമ്മുടേത് രാഷ്ട്രീയം.
എനിക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ അറിയുന്നൊരു കാര്യം രാഷ്ട്രത്തിന് വേണ്ടി നല്ലത് പ്രവർത്തിക്കുക, ഇതെനിക്ക് രാഷ്ട്രീയം അറിയാം, അതാണ് എൻ്റെ അറിവിലുള്ള രാഷ്ട്രീയം.
അതിനല്ലേ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നല്ലൊരു റോഡ് ഉണ്ടാക്കുക, ഒരു സ്ഥലത്ത് കുടിവെള്ളം എത്തിക്കുക, നല്ല കർഷകരെ ഉണ്ടാക്കുക, നല്ല കൃഷി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ നാടിന് വേണ്ടി ചെയ്യണല്ലേ രാഷ്ട്രീയം.
ജനങ്ങളുടെ സംസ്കാരം വളർത്തുക, റോഡ് അപകടം കുറയ്ക്കുക, പരിസര മലിനീകരണം ഇല്ലാതാക്കുക, ലഹരി മരുന്ന് കുറയ്ക്കുക, ഇതൊക്കെയാണ്.
Okay, good health and good environment.
അതെ, ഒരു രാഷ്ട്രത്തിൻ്റെ സമൂഹത്തിൻ്റെ നന്മ, അതാണ് എൻ്റെ മനസ്സിലുള്ള രാഷ്ട്രീയം.
അപ്പൊ ഇവരെങ്ങനെയാണ് വേണമെങ്കിൽ ഇതിന് കക്ഷി രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അരാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളെ തളർത്താനല്ലേ.
അല്ലാണ്ട് അതെന്താന്ന് വെച്ചാൽ ഒരു ഇപ്പം എസ്റ്റാബ്ലിഷ്ഡ് കുറേ രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഒരു മൈൻഡ് ട്രാപ്പിൽ പെട്ട് കിടക്കുകയാണ്.
ഉവ്വ.
അതായത് നമ്മൾ ഇലക്ഷന് വോട്ട് ചെയ്യുന്നത് നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെയും അതിൻ്റെ കാൻഡിഡേറ്റിനെയും നന്മയ്ക്ക് വേണ്ടിയാണ്, അവരുടെ വിജയത്തിന് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത് എന്ന ഒരു മെൻ്റൽ ബ്ലോക്കിൽ കിടക്കുകയാണ്. ജനാധിപത്യം എന്ന് വെച്ചാൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ വിജയത്തിന് വേണ്ടിയാണ്. ജയിക്കുന്നതും തോക്കുന്നതും ജനങ്ങളാണ്, മത്സരിക്കുന്നത് ജനങ്ങളാണ്. സമൂഹത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ജനങ്ങൾ വേഴ്സസ് സമൂഹത്തിൻ്റെ തിന്മ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, ഈ രണ്ട് കൂട്ടരാണ് മത്സരിക്കുന്നത്. ഈ കാൻഡിഡേറ്റ്സ് വെറും ഈ നൂറോട്ടത്തിലെ റിബൺ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഈ ഈ ഈ കറക്റ്റ് മൈൻഡ് സെറ്റ് വന്നാലേ ഇവർ നല്ല ആളുകളെ നോക്കി തിരഞ്ഞെടുക്കൂ. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി, എൻ്റെ കുടുംബം സ്ഥിരമായി വോട്ട് ചെയ്യുന്ന പാർട്ടി, അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്ന പാർട്ടി, അല്ലെങ്കിൽ എനിക്ക് ഇല്ലീഗലായിട്ട് ഫേവറൈറ്റിസം ചെയ്തു തന്ന പാർട്ടി എന്നെല്ലാം പറഞ്ഞ് പാർട്ടിയുടെ നന്മയ്ക്കും നേതാവിൻ്റെ നന്മയ്ക്കും വോട്ട് ചെയ്യുന്നതുകൊണ്ട് എന്താ പറ്റുമെന്ന് അറിയാലോ. പാർട്ടി നന്നാവും, നേതാവ് നന്നാവും, കേരളം താഴോട്ട് പോകും.
ഇപ്പൊ നിയമസഭ തമ്മ തല്ലിപ്പൊളിച്ച കണ്ടു. പിന്നെ ഇവർ നിയമസഭ തല്ലിപ്പൊളിച്ചായാലും അഴിമതി നടത്തിയാലും കൊലപാതകം നടത്തിയാലും വിദ്യാഭ്യാസ മന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും ഏത് മന്ത്രിയായാലും അവരൊന്നും ഓടുപൊക്കി വന്നതല്ല, നമ്മൾ തിരഞ്ഞെടുത്തതാണ്.
കറക്റ്റ്.
അപ്പൊ നമ്മൾ ഒരു കസേരമേൽ കൊണ്ടുപോയി ഒരു മുഖ്യമന്ത്രിനെ ഇരുത്തുമ്പോൾ, നമ്മളൊരു കസേരമേൽ കൊണ്ടുപോയി ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ ഇരുത്തുമ്പോൾ, അതവിടെ ഒരു കുരങ്ങനെ ഇരുത്തിയാൽ കുരങ്ങന്റെ പണിയേ ചെയ്യുള്ളൂ. ഈ should be ഒരു പ്രോമിനന്റ് ആൾക്കാരെ ഇത്രയും സംസ്കാരവും വിദ്യാഭ്യാസവും ഉള്ളിടത്ത് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത എന്താ?
ഇതെന്താ, ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാനിത് പലരുമായിട്ട് സംസാരിച്ചാണ്. അതായത് ഒന്നാമത് നമ്മൾ ഈ കേരളത്തിലൊരു ഒരു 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 എല്ലാവരും ഈ രാഷ്ട്രീയക്കാരെ കളിയാക്കുക, കുറ്റം പറയുക, ഇതുണ്ട്. ഈ രാഷ്ട്രീയക്കാർ ഈ പറഞ്ഞ പോലെ, ബെന്നി പറഞ്ഞ പോലെ, ഇവരൊന്നും ഓട് പൊളിച്ചിറങ്ങി വന്നാൽ ഇവരൊക്കെ ഇലക്ഷൻ ടൈമിൽ നമ്മുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി കുറേ കോടികൾ ചിലവാക്കി പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നമ്മൾ തന്നെ ശരി നിങ്ങൾ മതി എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്നതാണ്. പക്ഷേ ഈ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ക്രൈറ്റീരിയ എന്താണെന്നറിയോ? ക്വാളിറ്റി നോക്കിയല്ല പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. ക്വാളിറ്റികൾ എത്രയോ നല്ല ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ജനങ്ങൾ പറയും, അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഇത് അല്ലെങ്കിൽ അത്, ഈ തമ്മിൽ ഭേദം തൊമ്മനെ വെച്ചിട്ടാണ് ഞങ്ങൾ എലക്ട് ചെയ്യണത്.
തൊമ്മൻ.
എന്നാൽ എത്രയോ മിടുക്കന്മാർ കേരളത്തിലുണ്ട്, സാഹിത്യപരമായും വിദ്യാഭ്യാസപരമായും ചിന്താപരമായും. അവരെന്തുകൊണ്ട് ഇലക്ഷൻ നിൽക്കണമെന്നറിയോ? ഒന്നാമത് പാർട്ടി ടിക്കറ്റ് കിട്ടൂല. പാർട്ടി ടിക്കറ്റ് കിട്ടണമെങ്കിൽ ലക്ഷങ്ങളും കോടികളും കൊടുക്കണം എന്നാണ് ഞാൻ കേട്ടത്. പിന്നെ അതിലൂടെ വളർന്നു വരണം. ഇവരൊന്നും അതിലൂടെ ഇവരൊന്നും ബസ്സിന് കല്ലെറിഞ്ഞ് വന്നവരല്ലല്ലോ. അപ്പം ഇവർക്ക് പാർട്ടി ടിക്കറ്റ് കിട്ടില്ല, പിന്നെ സ്വതന്ത്രനായി നിൽക്കേണ്ടി വരും. അപ്പം ഈ ബുദ്ധി ഉള്ള ആൾക്കാർക്കറിയാം സ്വതന്ത്രനായി നിന്നാൽ ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്യില്ല. കാര്യം ഇവിടുത്തെ ആൾക്കാർ ക്വാളിറ്റി അല്ല നോക്കുന്നത്, പാർട്ടിയാണ് നോക്കുന്നത്. ആ ജനങ്ങളുടെ ആ മൈൻഡ് സെറ്റ് കാരണം പാർട്ടിയിൽ നല്ല ആളുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ വോട്ട് ചെയ്യണം. ഇപ്പോൾ LDFിലോ UDFിലോ BJPയിലോ ഒരു നല്ല കാൻഡിഡേറ്റ്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള, നാട് നന്നാക്കാൻ ആഗ്രഹം, കറപ്ഷൻ ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് വോട്ട് ചെയ്യണം.
നമ്മുടെ രാഷ്ട്രീയം ഇങ്ങനെ വന്നു വന്നു വരുമ്പോൾ ഞാനൊന്ന് ചോദിക്കണത്, വിതച്ചിട്ട് കൊയ്യുന്നൊരു സംവിധാനം ഇത്രയും കാലഘട്ടത്തിൽ ഡോക്ടറിൻ്റെ ഒരു പ്രായത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, പണ്ടൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൗൺസിലറായാലും പഞ്ചായത്ത് മെമ്പറായാലും MLA MP മന്ത്രിമാരെന്നൊക്കെ പറഞ്ഞാൽ സേവനമാണ്.
കറക്റ്റ്.
ഇന്ന് ഡോക്ടർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടോ? ഇത്ര ലക്ഷം രൂപ ഇറക്കുന്നു ഇലക്ഷന്, ഇത്ര കോടികൾ ഇറക്കുന്നു, അത് കിക്ക് ബാക്ക് ആയിട്ട് തിരിച്ചെടുക്കുന്നു. ഡോക്ടർക്ക് അങ്ങനെ ഒന്ന് തോന്നുന്നുണ്ട്, വിതക്കുന്നു കൊയ്യുന്നു,
കറക്റ്റ്. കാര്യം എന്താണെന്നറിയാം, ഇത് is very simple common sense ആണ്.
money making area
അല്ല, ഇതെന്താണെന്നറിയാം, ഒരാള് ലോകത്ത് എവിടെയാണെങ്കിലും ലക്ഷങ്ങളല്ലെങ്കിൽ കോടികൾ ഒരാവശ്യത്തിന് ചെലവാക്കുകയാണെങ്കിൽ, ചാരിറ്റിക്ക് ചെലവാക്കണം മനസ്സിലാവും, ഒരാൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കും.
പണി കൊടുത്തു
ഇതല്ല, ഒരു എലക്ഷന് തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും ചെലവാക്കുന്നെങ്കിൽ അതിൽ രണ്ടുദ്ദേശം ഉണ്ടാവുള്ളൂ. ഒന്നില്ലെങ്കിൽ അതിൽ നിന്ന് അതിൻ്റെ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ലക്ഷങ്ങളോ കോടികളോ 5 കൊല്ലം, അല്ലെങ്കിൽ ആളുടെ മാനസിക നില തെറ്റിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ മാനസിക നില നോർമലുള്ള ആള് വെറുതെ ലക്ഷങ്ങളും കോടികളും ചെലവാക്കൂല.
തിരിച്ചെടുക്കുക ഇങ്ങനെ.
അപ്പം മാനസിക നില തെറ്റിയിട്ടില്ല ആരും. അപ്പം ഇനി ഈ തിരിച്ചെടുക്കുന്ന ലക്ഷങ്ങളും കോടികളും എവിടെ നിന്നാണ് വരുന്നത്? ഇവിടുത്തെ ജനങ്ങളുടെ സേവനത്തിനും നന്മയ്ക്കുമായി ചെലവാക്കേണ്ട പൈസയാണത്.
ഓക്കെ.
അതാണ് ഈ വരുന്നത്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റായി നിൽക്കാൻ വേണ്ടി പല പാർട്ടികളിൽ തന്നെ ആർഗ്യുമെൻറ്റ്, വഴക്ക്, തമ്മിത്തല്ല്, ക്യാൻവാസിംഗ് ഒക്കെ കാണുമ്പോൾ ഞാൻ മൂക്കത്ത് വിരൽ വെച്ചു, ഇവരെന്തിനാണ് ഇവർ നിൽക്കുന്ന സ്വാർത്ഥ താല്പര്യത്തിനാണെന്ന് നമുക്കറിയാം, ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം. പിന്നെ എന്തുകൊണ്ട് ഈ ജനങ്ങൾ ഇവരെങ്ങനെ ഇങ്ങനെയുള്ളവരെ എലക്ട് ചെയ്യുന്നത്?
ഇപ്പം 942 പഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. അതിൽ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് നിങ്ങൾ ചെന്ന് ചോദിച്ചാൽ അവിടുത്തെ എല്ലാ കണക്കും കിട്ടും. തോട് ശരിയാക്കിയത്, റോഡ് ശരിയാക്കിയത്, സ്കൂള് പണിതത്, ടോയ്ലറ്റ് പണിതത്, അവിടുത്തെ ഏത് കണക്കും നിങ്ങൾക്ക് കിട്ടും.
കേരളത്തിൽ വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ ഒരു കൊച്ചിൻ കോർപ്പറേഷനിലോ കോഴിക്കോട് കോർപ്പറേഷനിലോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെന്ന് അങ്ങനെ ഒരു കണക്ക് ചോദിച്ചാൽ കിട്ടുമോ?
എനിക്കറിയാം, ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല കണക്ക്.
രണ്ടാമത്തെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ 942 പഞ്ചായത്തിൽ സാബുവിന്റെ CSR fund മാത്രമൊന്നുമല്ല കേട്ടോ, 29 കോടി രൂപ മിച്ചം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അവർ 60 കഴിഞ്ഞവർക്ക് കട്ടിൽ കൊടുത്തു, ഓട്ടോമാറ്റിക് ഫ്ലഷ് ഉള്ള 3-4 ടോയ്ലറ്റ് ചെയ്തു. പിന്നെ ചില ചാനലുകാർ വന്നിട്ട് പറയുന്നുണ്ട് അവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കിടക്കണത്. അതെന്താന്ന് വെച്ചാൽ ജനങ്ങളും കൂടി മനസ്സിലാക്കേണ്ടതാണ്, അവിടുത്തെ പാർട്ടിക്കാരത് തടഞ്ഞേക്കുവാണ്. അതായത് ഹേവ ഫണ്ട് കോടതി വഴി ആണ് സാബു ഇപ്പൊ അവിടെ റോഡ് ചെയ്യണത്. അതായത് സ്വന്തം നാട്ടിലെ റോഡ് ചെയ്യണമെങ്കിൽ PWDയും പാർട്ടിക്കാരൊക്കെ തടഞ്ഞിട്ട് അത് കോടതി വഴി നേടിയിട്ടാണ് റോഡ് തറിയണത്.
അല്ല, ഇപ്പം ഈ ബെന്നി ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ 29 ക്രോഴ്സിൻ്റെ മിച്ചം. See, basically administration is finance management.
നീക്കിയിരിപ്പ്. Okay,
അത് ഏത് കമ്പനി ആയാലും ആശുപത്രി ആയാലും കിറ്റക്സ് ആണെങ്കിലും കേരള സംസ്ഥാനമാണെങ്കിലും ഇന്ത്യ മഹാരാജ്യമാണെങ്കിലും വീടാണെങ്കിലും നമുക്കൊരു ശമ്പളം വരുന്നു, നമുക്കൊരു വരുമാനം വരുന്നു, നമുക്ക് ചെലവ്.
ഈ വീടാണെങ്കിലും
നമ്മളത് സൂക്ഷിച്ച് ചെലവാക്കിയാൽ വരുമാനം കൂട്ടാൻ ചെലവ് കുറയ്ക്കാം. നമ്മൾ മണ്ടത്തരമാണെങ്കിൽ, കഴിവില്ലാത്തവരാണെങ്കിൽ, താല്പര്യമില്ലാത്തവരാണെങ്കിൽ വരുമാനം കുറയും, ചെലവ് കൂടും.
ഇപ്പൊ 1 ലക്ഷത്തി ചില്ലാനം കോടി രൂപ കേരളത്തിലും കടമാണെന്ന് പറയുമ്പോൾ ഉടനെ നമ്മളിത് പറയുമ്പോൾ ഇതിന്റെ അടിയിൽ ആൾക്കാർ വന്ന് പറയുന്നത് കേന്ദ്രത്തിലെ കടമാണെന്ന്. ഓക്കെ, കേന്ദ്രത്തിനും ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഇപ്പൊ തന്നെ വിദ്യാർത്ഥികളുടെ ഒരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട് കോഴിക്കോട്. കോളേജ് കുട്ടികളെ മുഖ്യമന്ത്രിയായിട്ട് സംവാദിക്കാൻ ഒരു മീറ്റിംഗ് വിളിക്കുന്നു. 18 കോടി രൂപയുടെ പന്തലാണ് കോഴിക്കോട് ഇടുന്നത്. 18 ലക്ഷം രൂപയുടെ 18 ലക്ഷം രൂപയുടെ ഒരു പന്തലിടുവാണ്. ഫോർ what? എന്നിട്ട് പിള്ളേര് ചോദ്യം നേരത്തെ എഴുതി കൊടുക്കുകയും വേണം, അവിടെ വെച്ച് ചോദിക്കാൻ പാടില്ല.
അതെ, അതൊന്നാമത് ഈ ഡിജിറ്റൽ ഈറയിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഒരു വെറും ഒരു ഷോ ആയിട്ട് എക്സാക്ട്ലി.
ഗിമിക്സ്.
കാര്യം ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറയും. ഇപ്പം ഈ പലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് ഒരു മറൈൻ ഡ്രൈവിൽ നടന്നു. അതിൻ്റെ ഉദ്ദേശം, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശമാണ്. നമ്മൾ ചായ കുടിക്കുമ്പോൾ ആ ചായ എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ ഭക്ഷണം ബിരിയാണി കഴിക്കുമ്പോൾ വയറ് നിറയുക, ഉദ്ദേശമുണ്ടല്ലോ.
അതെ അതെ
ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ പലസ്തീന് സപ്പോർട്ടാണെങ്കിൽ ഈ ഐക്യദാർഢ്യം ചെയ്യേണ്ടത് ഇസ്രായേലിൽ പോയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണ് ഐക്യദാർഢ്യം, എന്നാലേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
അതെ,
നമ്മൾ ഈ മറൈൻ ഡ്രൈവിൽ ഇരുന്ന് ഐക്യദാർഢ്യം കടിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനും അറിയില്ല, മറ്റേ ഹമാസിൻ്റെ ലീഡർക്കും അറിയില്ല, അവിടെ ഇപ്പോഴും ബോംബ് കൊണ്ടുകൊണ്ടിരിക്കണം. അപ്പം ഇത് ആ ചെയ്തത് നമ്മൾ പുറകോട്ട് നോക്കാം, 3 മാസം മുമ്പ് കണ്ടോ, അതിന് ചെലവാക്കിയ പൈസ, man power, energy, time, total waste അല്ലേ? ടോട്ടൽ വേസ്റ്റ് അല്ലേ?
ഈ പൈസ അങ്ങോട്ട് അയച്ചെങ്കിൽ മരുന്നെങ്കിലും മേടിച്ചേ, വെടി കൊണ്ടവനെ ആരായാലും.
ടോട്ടൽ വേസ്റ്റ് അല്ലേ? അപ്പം നമ്മൾ എത്രയോ സമയം, എനർജി, പൈസ ഇങ്ങനെ അൺവാണ്ടഡ് കാര്യത്തിന്, അതാണ് ഞാൻ പറയുന്നത് ഇന്നെഫിഷ്യൻസി. നമ്മൾ പ്രൊഡക്റ്റീവ് കാര്യത്തിന് ചെലവാക്കേണ്ട കാര്യം ചെലവാക്കാതെ ഇങ്ങനെ ഓരോ ഷോ കാണിച്ച് നമ്മൾ വേസ്റ്റ് ചെയ്യാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ.
ഡോക്ടർ 2020-ലേക്ക് ക്ഷണിച്ചിട്ട് വന്നാണ്, ഡോക്ടർ സ്വയം വന്നതാണ്?
It's a mix of both. കാര്യം ഞാൻ 2020-ക്ക് ഞാൻ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ഞാൻ ഒന്ന് രണ്ട് ഒരു വേദിയിൽ പോയി, എളംകുളം വേദിയിൽ പോയി ഞാൻ സ്റ്റേജിൽ ഒരു ക്യാൻവാസിങ് നടത്തി, അതിൻ്റെ അഡ്വാൻറ്റേജസ് ജനങ്ങളോട് പറഞ്ഞു. പിന്നെ ഞാൻ 2020 why you should elect എന്നുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടാക്കി 2020-യുടെ വെബ്സൈറ്റിൽ ഞാൻ ഇട്ടിരുന്നു.
ഓക്കെ,
പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ കുറച്ച് എഫേർട്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു മിസ്റ്റർ ഗോപകുമാർ അങ്ങനെ പറഞ്ഞു, സാബു ജേക്കബിനെ മീറ്റ് ചെയ്യുക. മീറ്റ് ചെയ്തു. അപ്പോൾ he showed interest and I said I am happy to help.
ഡോക്ടർക്ക് അറിയാം, എനിക്കും കുറേ കണക്ഷൻസ് ഉണ്ട്, ഡോക്ടർക്കും കുറേ കണക്ഷൻ ഉണ്ട്. ഞാൻ ചില വലിയ വ്യക്തികളോട്, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, ഒത്തിരി പബ്ലിക് ഫിഗേഴ്സ് ഉണ്ട്, നന്മ ചെയ്യുന്ന, നാടിന് നന്മ ചെയ്യുന്ന ഒത്തിരി പബ്ലിക് ഫിഗേഴ്സ് ഉണ്ട്. അവരോട് ഞാൻ ചിലരോട് പറയുമ്പോൾ ചിലർ പറയുന്നത് ഇതൊരു കോർപ്പറേറ്റ് ആണെന്ന് പറയുന്നത്. What is that?
See, basically ഇതാണ് ഞാൻ പറഞ്ഞത്. സി, ഞാൻ എൻ്റെ കണക്കനുസരിച്ച് a good finance manager is what is needed for any institution. ഇപ്പം സാബു ഒരു ബിസിനസ് നടത്തുന്ന ആളായതുകൊണ്ട് he will have a very good idea, വരവ് ചെലവ് എങ്ങനെ വേണം, എന്നാലേ കമ്പനി ലാഭത്തിൽ പോവുള്ളൂ.
അത്രേ ഉള്ളൂ.
Kerala is a company. നമ്മളൊക്കെ അതിനകത്ത് തൊഴിലാളികളും ഉപജീവനക്കാരുമാണ്. ഈ കേരള സംസ്ഥാനം ഇന്ന് നഷ്ടത്തിലാണെന്നാണ് പറയണത്.
അതെ,
മറ്റേ 6 മാസമായിട്ട് പെൻഷൻ കൊടുത്തില്ലെന്ന് എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്.
ഓക്കെ, സ്കൂളിൽ ഉപ്പുമാവ് പോലും ഇല്ല, ഉച്ചക്കഞ്ഞിയില്ല.
അന്നക്കുട്ടി പിച്ച എന്തൊക്കെ പറയാം. അപ്പൊ because ആ ഫൈനാൻസ് മാനേജ്മെന്റ് ശരിയല്ലാഞ്ഞിട്ടാ.
ഓക്കെ,
കാര്യം കേരളത്തിന്റെ പൊട്ടൻഷ്യൽ, ടൂറിസം പൊട്ടൻഷ്യലിന്റെ 1% വരെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ കണ്ടിട്ടാണ് വരുന്നത്.
ഇല്ല, അതെ,
ദൈവത്തിന്റെ സ്വന്തം നാട് പടത്തിൽ കൊതുകില്ല, പുകയില്ല, ബീച്ചിൽ പ്ലാസ്റ്റിക് കുപ്പിയില്ല, ആർത്താലില്ല, ആനക്കുത്തലില്ല, ഇതൊന്നും ആ ഫോട്ടോയിലില്ല.
ഹർത്താലില്ല, ആ
അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ വരികയാണ്. പക്ഷെ അതേപോലെ ആക്കാം കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടാക്കാം ഇത്.
ആക്കാം.
പക്ഷെ അങ്ങനെ ഒരു എഫേർട്ടൊന്നും ഇല്ലാതെ നമ്മളൊരു അതപ്പതിച്ചുകൊണ്ടിരിക്കേണ്ടത് ദിനം തോറും.
ഇപ്പൊ നമ്മുടെ നേതാക്കന്മാരും ഉദ്യോഗസ്ഥരൊക്കെ ദുബായ്, സിംഗപ്പൂർ ഒക്കെ ട്രാവൽ ചെയ്യണ നമ്മുടെ നികുതി പണം കൊണ്ട്. അവരെന്തെങ്കിലും അവിടെ നിന്ന് ഒരു സാധനം ഇവിടെ അഡാപ്റ്റ് ചെയ്തായിട്ട് കണ്ടിട്ടുണ്ടോ?
അതെന്താണെന്നറിയാം, എൻ്റെ കാര്യം എന്താണെന്നറിയാം? സി, നമ്മൾ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവില്ല. ഇപ്പൊ കേരളം വിസിറ്റ് ചെയ്യണ ഒരാൾ ഒരാഴ്ച ഇവിടെയൊക്കെ കറങ്ങിയാണെന്ന് ജൂയിഷ് സ്ട്രീറ്റിലൊക്കെ പോയി കുമരകം റിസോർട്ടിലൊക്കെ പോയി താമസിച്ച് is A wonderful place എന്നൊക്കെ പറഞ്ഞു. നമുക്ക് കേരളം മനസ്സിലാകണമെങ്കിൽ ഇവിടെ ജീവിച്ച് ഇവിടെ കൂടി വണ്ടി ഓടിക്കണം, ലൈസൻസ് വേണം, എന്തെങ്കിലും ട്രാഫിക് നമ്പർ പ്ലേറ്റിന്റെ വലിപ്പ,
അല്ല, ലൈസൻസ് അപേക്ഷിച്ചിട്ട് 6 മാസം കാത്തേക്കണം അതിന്റെ കോപ്പി കിട്ടാൻ.
പിന്നെ പുക സർട്ടിഫിക്കറ്റ് നിന്ന് പിടിക്കണം, സാർ വില്ലേജ് ഓഫീസിൽ പോയി ക്യൂ നിൽക്കണം, അഴിമതി ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. അപ്പൊ ഇതൊക്കെ അനുഭവിച്ചാലേ ഒരു സ്ഥലത്തിന്റെ ക്ലിയർ ആയി. അപ്പൊ സിംഗപ്പൂർ പോയി അതിലെ പോയി കണ്ടുകൊണ്ടൊന്നും മനസ്സിലാവൂല. അവിടെ ജീവിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ. വീട് വാടകയ്ക്ക് എടുക്കണം, കാറ് ഓടിക്കണം, ഗവൺമെൻറ് ഓഫീസിൽ പോകണം, ടെലിഫോൺ വേണം, ഓഫീസിൽ പോകണം. അപ്പോൾ അവരുടെ വർക്ക് ഷെഡ്യൂൾ, ആ ടൈമിങ്, ഇതെല്ലാം ജീവിച്ചാലേ മനസ്സിലാവുള്ളൂ. വിസിറ്റ് ചെയ്യുമ്പോൾ പലർക്കും മനസ്സിലാവില്ല.
ഡോക്ടർ 2020 സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് ഇപ്പൊ കയറിയിട്ട് എത്രാമത്തെ ദിവസം?
രണ്ടാം ദിവസം
ആ, രണ്ടാമത്തെ ദിവസം. ഈ 2 ദിവസങ്ങളിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സും അങ്ങനെയുള്ളവരുടെ ഒരു റെസ്പോണ്ട് എന്തായിരുന്നു ഡോക്ടറോട് വിളിച്ചിട്ട്?
മിക്കവരും കൺഗ്രാറ്റുലേഷൻ, ബെസ്റ്റ് വിഷസ് ഒക്കെ പറഞ്ഞ് നാട് നന്നാകട്ടെ എന്ന് പറഞ്ഞു. Some people are very proud that ഇങ്ങനെയുള്ളൊരു movement, we are very happy about it.
Wish you good luck, നമുക്ക് ഒരു മാറ്റം എന്തായാലും വേണം എന്ന് പറഞ്ഞൊരു പ്രോഗ്രസീവ് ഒരു എൻകറേജ്മെന്റ് ടോക്കാണ് മിക്ക ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
ഞാൻ വയസ്സ് ചോദിക്കണതിൻ്റെ വിഷമം വിചാരിക്കും. ഡോക്ടർക്ക് എത്ര വയസ്സായി ഇപ്പം?
ഇല്ല, 66.
ഈ 66 വയസ്സിൽ ഡോക്ടർ കേരളം ഇത്രയും അധംപതിച്ചത് വിദ്യാഭ്യാസമായാലും അഴിമതിയായാലും എന്തെങ്കിലും ഒരു നല്ല കാര്യം എനിക്കൊന്ന് പച്ചക്ക് പറയാനുള്ള പറഞ്ഞു തരാമോ ഡോക്ടർ?
ഓക്കെ, ഒരു നല്ല കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പലരുമായിട്ട് സംസാരിക്കും. ഞാൻ ഈ ഓട്ടോറിക്ഷ പോകുമ്പോഴും അല്ലാതെയൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെക്കാം. വ്യക്തിപരമായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓരോ മലയാളിയോട് സംസാരിക്കുമ്പോഴും നല്ലതാണ്.
ഓക്കെ,
ഓരോ മലയാളിയോട് സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു മാറ്റം വേണം, ഞങ്ങൾക്കൊരു മാറ്റം വേണം, ഇതൊക്കെ ആകെ അഴിമതിയാണ്. അതേപോലെ നമുക്കൊരാവശ്യം വന്നാൽ, ആവശ്യം വന്നാൽ മലയാളികളെ പോലെ ഹെൽപ്പ് ചെയ്യുന്നൊരു സമൂഹം.
ഒന്നും ശരിയല്ല.
ഞാൻ പറയട്ടെ, ഇപ്പം വെള്ളപ്പൊക്കം വന്ന് ജീവൻ പണയം വെച്ചാണ് കരിപ്പൂരിലൊരു പ്ലെയിൻ എന്തോ അന്ന് കോവിഡ് ടൈമിൽ മാസ്ക് ഒന്നും ഇല്ലാതെ പോയി രക്ഷപ്പെടുത്തിയത്.
യെസ്, ക്രാഷായി.
അങ്ങനെ ഒരു അത്യാഹിതം വരുമ്പോൾ ഉള്ളിലുള്ള മാലാഖ പുറത്തു വരുന്നൊരു സമൂഹമാണ്. പക്ഷെ അത്യാഹിതമില്ലാത്ത സമയത്ത് ഈ മാലാഖ ഒളിച്ചിരുന്ന് ഈ സമൂഹത്തിലുള്ള സാമൂഹികമായി നോക്കിയാൽ ഒരു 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 ഡെവിൾസ് ബിഹേവിയർ കാണിക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരും നല്ല കളക്റ്റീവായിട്ട് ആ ഒരു മാറ്റം വരേണ്ടതുണ്ട്. കളക്റ്റീവ് തിങ്കിങ് പ്രോസസ്സ് ഉണ്ടല്ലോ,
തെരുവുനായ കടി പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ്. തെരുവുനായ കുട്ടികൾ നടന്ന് കടിക്കുന്നത്. സർ, കാനഡയിൽ പട്ടികളുണ്ട്, തെരുവ് പട്ടികളുണ്ട്, പക്ഷെ തെരുവ് പട്ടികളില്ല. ദുബായിൽ ഡോഗ്സ് ഉണ്ട്, but there is no street dogs. വേൾഡിൽ എല്ലായിടത്തും ഡോഗ്സ് ഉണ്ട്, പക്ഷെ സ്ട്രീറ്റ് ഡോഗ്സ്, തെരുവ് നായ്ക്കൾ കുറവാണ്. ഇവിടെ അങ്ങനെ ഇല്ലാണ്ടാക്കാൻ ഞങ്ങളൊരു പട്ടി പ്രേമികളും പട്ടിനെ വളർത്തിയൊരു ഫാമിലി ആയതുകൊണ്ട് ഞാനിവിടെ ഗവൺമെന്റിനോട് പറഞ്ഞ്, ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെ ഒരു ലൈസൻസ്, പട്ടി ചാവുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ്. അപ്പോൾ എൻ്റെ പട്ടീനെ എനിക്ക് റോട്ടിൽ അഴിച്ചുവിടാൻ പറ്റില്ല, കാരണം ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നാൽ പട്ടിയുടെ ലൈഫ് 14 കൊല്ലമേ ഉള്ളൂ. നമ്മൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്താൽ, ഒരു ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ഉണ്ടെങ്കിൽ, നിയമം നടപ്പാക്കിയാൽ ഇത് നിർത്താൻ പറ്റില്ലേ?
ഈസിയാണ്. സി, ഒരു ഈ സ്ട്രേ ഡോഗ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്, not to kill them but control ചെയ്യുക എന്നുള്ളത് ഒരു it's very easy for an efficient government.
Okay,
മനസ്സിലായി? ഇതിനാണ് ഈ കാര്യം. എന്ത് ചെയ്യണം ഈ എഫിഷ്യൻറ്റ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട് ചെയ്യുന്ന പഞ്ചായത്ത് മെമ്പറും കൗൺസിലറും MLA MP ഒക്കെ ഉണ്ടല്ലോ. ശരിക്കും എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കേരളം ഇന്നലത്തെയിലും എങ്ങനെ ഇന്ന് കുറച്ച് മെച്ചമാക്കാം എന്ന് ചിന്തിച്ച് ഓഫീസിലിരുന്ന് പണിയെടുക്കണം. അല്ലാതെ ബാർബർ ഷോപ്പും തുണിക്കടയിലും പോയി നാട മുറിക്കുക, നിലവിളക്ക് കത്തിക്കുക, ഉദ്ഘാടന ചടങ്ങ്, റോഡിൽ ധർണയിൽ പ്രസംഗിക്കുക, അങ്ങനെ ചെയ്ത് നടന്നാൽ it's a total every day is getting wasted.
ഇപ്പൊ 21 പേര് ഒരു ബസ്സിൽ യാത്ര ചെയ്ത് കുറേ പരാതി സ്വീകരിച്ചു. അപ്പൊ ഈ വില്ലേജ് ഓഫീസും ഇതൊക്കെ പിരിച്ചുവിട്ടിട്ട് ഇവരെ 3 മാസത്തിൽ ട്രാവൽ ചെയ്യണല്ലേ നല്ലത്?
<laughs> അതെ, അതൊക്കെ I don't know how.
But do you feel anything last ഒരു 8 വർഷം 10 വർഷം അല്ലെ കോൺഗ്രസിന്റെ എന്തെങ്കിലും പുതിയ കുട്ടികൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ന്യൂ ജനറേഷന് ഇവിടെ തന്നെ നിൽക്കാൻ, നാഴിയിടങ്ങൾ എന്താണ് നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ആ മണ്ണിൽ കിളച്ച് ജീവിക്കാനോ ഒരു വീട് വെക്കാനോ പുതിയ തലമുറക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കാര്യം ഡോക്ടർക്ക് പറയാൻ പറ്റുമോ?
നാട്ടിൽ എനിക്കൊരു നാഴിയുടെ എങ്ങാരും മണ്ണുണ്ട് ഇല്ലല്ലോ. ഇല്ല, എനിക്ക് my advice to the young people, youth, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ കേരളം വിട്ട് പോകണം. അത് ഞാൻ അത് മോശമായി പറയുന്നതല്ല. കാര്യം എൻ്റെ രണ്ട് മക്കളെ ഞാൻ ഓസ്ട്രേലിയ വിട്ടിട്ടുണ്ട്. രണ്ടുപേരെ ഇന്ത്യൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്തു, ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് അവധിക്ക് വന്നോ, വന്നില്ലെങ്കിൽ സാറേ ഞാൻ ഇടയ്ക്ക് നിങ്ങളങ്ങോട്ട് വന്നോളാം.
ഞാൻ മൂന്നെണ്ണത്തിനെ വിട്ട ഈ രാജ്യസ്നേഹം.
പക്ഷേ നിങ്ങൾ തിരിച്ചു ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യാന്നുള്ള ചിന്ത പാടില്ല. Because ഇന്നത്തെ സിറ്റുവേഷനിൽ it is not advisable. പക്ഷേ ഒരു മാറ്റം വന്നാൽ കേരളം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കാൻ പറ്റും, 100% ഉറപ്പാണ്. പക്ഷെ ആ മാറ്റം വരുത്തേണ്ടത് രാഷ്ട്രീയക്കാരല്ല, ജനങ്ങളാണ്. ജനങ്ങളുടെ ചിന്തയാണ് മാറേണ്ടത്. ജനങ്ങൾക്ക് തോന്നണം ഞങ്ങൾക്കിത് മടുത്തു, ഞങ്ങൾക്കൊരു ചേഞ്ച് വേണം, നന്മ വേണം, കോളേജിൽ കലാലയ രാഷ്ട്രീയം വേണ്ട എന്ന് കുട്ടികളാണ് തീരുമാനിക്കേണ്ടത്. ഈ കുട്ടികളെ കൊണ്ട് കുട്ടിക്കുരങ്ങ് കളിപ്പിച്ച് നശിപ്പിക്കാനായിട്ട് സീനിയർ നേതാക്കൾ വരും. കുട്ടികൾ പറയണം, സോറി, ഞങ്ങൾ സ്റ്റുഡൻറ്റ് വെൽഫെയർ ഉണ്ടാക്കും.
Who will put the bell to the cat? ആര് പൂച്ചക്ക് മണി കിട്ടും?
The public should change its mindset. That's the only way. Society മാറാതെ നേതാക്കൾ മാറില്ല. ഒരു സമൂഹത്തിന് അവരാഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായ നേതൃത്വമേ കിട്ടുകയുള്ളൂ. നേതൃത്വത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാറേണ്ടത് ജനങ്ങളുടെ ചിന്തയാണ്, ജനങ്ങളുടെ അഭിരുചിയാണ്.
ലൈവ് അല്പം നീണ്ടുപോയിട്ടുണ്ട്, പക്ഷേ എന്നിട്ട് പോലും ഞങ്ങളുടെ സംസാരം എവിടെയും എത്തിയിട്ടില്ല. പുതിയ തലമുറയിലെ മക്കളോട്, യുവാക്കളോട്, നാട്ടിലെ പൗരപ്രമുഖരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ 2020 പോലത്തെ 2020 മാത്രം എന്നല്ല ഞാൻ പറയണേ, നിങ്ങളുടെ ഏതെങ്കിലും ഗ്രാമത്തിൽ, ഏതെങ്കിലും പഞ്ചായത്തിൽ, ഏതെങ്കിലും ജില്ലയിൽ നന്മ ചെയ്യുന്ന ഏത് പാർട്ടി, നന്മ ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പ്രവർത്തകൻ, അവരുടെ ഒപ്പം നിങ്ങൾ കൂടിയില്ലെങ്കിൽ ഈ നാട് നശിച്ചു പോകും. കേരളത്തിലുള്ള മുഴുവൻ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ 2020 ഗ്രാമം പോയി കാണൂ. നിങ്ങൾ ഊട്ടി, കൊടൈക്കനാൽ, വേളാങ്കണ്ണി, ശബരിമലക്കൊക്കെ പോകുന്നത് പോലെ നിങ്ങളൊന്ന് കിഴക്കമ്പലം പോയി കണ്ട് കേട്ട് തൊട്ടറിയൂ. അപ്പോൾ ഈ നാട് നന്നാവും. ഗാന്ധിജി പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടറിയണം. ആൻഡ് ഓഫ് കോഴ്സ് കേട്ടോ, നിങ്ങൾക്കൊരു ഗാന്ധി ലുക്ക് ഉണ്ട്.
Thank you. ഞാൻ ഫാൻസി ഡ്രസ്സിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഗാന്ധി.
You almost.
Thank you.
And anyhow, welcome to 2020. നല്ലത് ചെയ്യാൻ പറ്റട്ടെ. കൂടുതൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും എല്ലാവരോടും ഇനിയുള്ള ഡോക്ടേഴ്സിനോടൊക്കെ പറയാം, നമുക്കൊരു മാറ്റം അനിവാര്യമാണ്.
എല്ലാവരും മാറ്റം പറയുന്നുണ്ട്, പക്ഷേ when it comes to the crux, ആ വോട്ടിംഗ് ടൈം ആകുമ്പോൾ എന്തോ അവർക്ക് I don't know what's happening. പക്ഷേ മാറ്റം വേണം.
എനിഹൗ ഡോക്ടറെ, thank you very much.
Thank you very much.
2020 ഒരു മാറ്റത്തിന്റെ മാറ്റൊലിയാവട്ടെ. കേരളത്തിന്റെ ഒരു പുതുമുഖം 2020-യിലൂടെ നല്ല ഭരണം കാഴ്ചവെച്ച് നല്ല യുവാക്കളെയും നല്ല ജനപ്രതിനിധികളെയും വാർത്തെടുക്കുന്ന 2020 കേരളത്തിൽ പടരട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.